തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലെ ജീവനക്കാരനായ ജോയ് എന്നയാളെ റെയിൽവേ സ്റ്റേഷനിലെ മാൻഹോളിൽ വീണ് കാണാതായി. റെയിൽവേയിലെ ആദ്യ ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള തിരച്ചിൽ പരാജയപ്പെട്ടതിനു ശേഷം റോബോട്ടിക് തിരച്ചിലാണ് ഇപ്പോൾ തുടരുന്നത്. സംഭവ സ്ഥലത്തുനിന്ന് മേയർ സംസാരിക്കുന്നു.
ഇതിലിപ്പോൾ നമ്മൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ റെയിൽവേ ട്രാക്ക് രണ്ടെണ്ണം നമ്മൾ ഒഴിവാക്കി തരണമെന്ന് റെയിൽവേയോട് അഭ്യർത്ഥിച്ചതാണ്. അത് ഏതാണ്ട് 7 മണി മുതൽ നമ്മൾ നിരന്തരമായി ആ കാര്യത്തിന് വേണ്ടി നമ്മൾ അവരോട് പറയുന്നു. അങ്ങനെ പറഞ്ഞതിന് ശേഷവും ഇപ്പോൾ തന്നെ അമൃത എക്സ്പ്രസിന് ശേഷം മറ്റ് ട്രെയിനുകൾ ഈ രണ്ട് പ്ലാറ്റ്ഫോമിൽ വരില്ല എന്ന് ഉറപ്പ് നൽകിയതിന് ശേഷം രണ്ട് ട്രെയിനുകളായി ഇങ്ങനെ ഈ പ്ലാറ്റ്ഫോമുകളിൽ തന്നെ കൊണ്ടിടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇപ്പോൾ തൊട്ട് മുൻപ് തന്നെ പ്ലാറ്റ്ഫോമിൽ ട്രെയിൻ ഇട്ടപ്പോൾ നാളെ രാവിലെ മാറ്റുകയുള്ളൂ എന്ന് പറയുന്നു. കർശനമായി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അത് മാറ്റി മറ്റൊരു ട്രെയിൻ കൊണ്ടിടുന്നു. അപ്പോൾ നിരന്തരമായി അത്തരത്തിൽ ഈ വിഷയം കാരണം ട്രെയിനുകൾ പാളത്തിൽ കൊണ്ടിടുന്നത് കാരണം നമുക്ക് കൃത്യമായി പ്രവർത്തനങ്ങൾ വളരെ കൃത്യമായ സമയത്ത് തന്നെ ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ള വസ്തുത ഇനിയെങ്കിലും റെയിൽവേ മനസ്സിലാക്കണം. നമ്മളിവിടെ നിൽക്കുന്ന ഓരോ ആളുകളും ഓരോ വ്യക്തികളും, അത് മാധ്യമപ്രവർത്തകരാകട്ടെ, ഇതിൻ്റെ സുരക്ഷ, ഇതിൻ്റെ തിരച്ചിൽ സംഘമാകട്ടെ, നഗരസഭയുടെ ശുചീകരണ ജീവനക്കാരാകട്ടെ, സന്നദ്ധ സംഘടന എന്നുള്ള നിലയിൽ DYFI ആകട്ടെ, അങ്ങനെ എല്ലാവരും ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാതെ ഇവിടെ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. ഇത്രയും ആളുകളുടെ ഒരു പ്രയത്നം, അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഗൗരവമുള്ള ഒരു ഇടപെടൽ റെയിൽവേയുടെ ഭാഗത്തുനിന്ന് ഇനിയും ഉണ്ടായില്ല എങ്കിൽ അത് വലിയ പ്രതിഷേധത്തിന് കാരണമാകുമെന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുന്നു. ഇനിയെങ്കിലും അത് മാറ്റിക്കൊണ്ട്, ഇവിടുന്ന് ട്രെയിനുകൾ മാറ്റിക്കൊണ്ട്, ട്രെയിനുകൾ വരുന്നുണ്ട് എങ്കിൽ നമുക്കറിയാം അതിനൊരു പ്രയാസം നമുക്കറിയാം, പക്ഷേ ട്രെയിനുകൾ വരുന്നുണ്ട് എങ്കിൽ കൃത്യമായ സമയത്ത് അത് മാറ്റാനുള്ള ഒരു ഇടപെടൽ കൂടി റെയിൽവേ അധികൃതർ ഉണ്ടാക്കണമെന്നുള്ളതാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാൻ.
മന്ത്രിയടക്കം പറഞ്ഞത് റെയിൽവേയുടെ ഒരു ഉദ്യോഗസ്ഥർ പോലും ഇവിടെ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ നോക്കുമ്പോൾ RPFന്റെയോ അല്ലെങ്കിൽ റെയിൽവേ പോലീസിന്റെ മറ്റ് പോലീസ് സംവിധാനങ്ങളൊന്നും തന്നെ ഇവിടെ ഇല്ല. കേരള പോലീസും നഗരസഭാ ജീവനക്കാരും മാത്രമാണ് ഉള്ളത്. ഏതെങ്കിലും രീതിയിലൊരു അവരുടെ ഭാഗത്തുനിന്ന് ഒരു അപാകതയുണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും മിനിസ്റ്റർ അതുകൊണ്ടാണ് ആ കാര്യം സൂചിപ്പിച്ചത്. കാരണം ഇത് കുറച്ചുകൂടി ഉയർന്ന ലെവലിൽ റെയിൽവേക്ക് എല്ലാ മെക്കാനിസവുമുള്ള ഒരു വകുപ്പാണല്ലോ റെയിൽവേ എന്ന് പറയുന്നത്. എല്ലാ സാങ്കേതിക സംവിധാനങ്ങളുമുള്ള ഒരു വകുപ്പ് കൂടിയാണ് റെയിൽവേ എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു കാര്യക്ഷമമായ ഇടപെടൽ റെയിൽവേയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. ചില ഉദ്യോഗസ്ഥർ വരുന്നുണ്ട്, നമ്മളോട് കാര്യങ്ങൾ അന്വേഷിക്കുന്നു എന്ന് പറയുന്നത് ഒരു പൂർണ്ണമായി തൃപ്തിയായിട്ടുള്ള ഒരു കാര്യമല്ല എന്നുള്ളത് നേരത്തെ ബഹുമാന്യനായ മന്ത്രി സൂചിപ്പിച്ചതുപോലെ അത് നമുക്ക് വീണ്ടും ആവർത്തിക്കേണ്ടി വരുന്നു. ഇപ്പൊ തന്നെ ഈ വിഷയത്തിൽ, ട്രെയിൻ പിടിച്ചിടുന്ന വിഷയത്തിലടക്കം ഇതൊരു ഗുരുതരമായിട്ടുള്ളൊരു വീഴ്ചയാണ് റെയിൽവേയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്.
തീർച്ചയായിട്ടും മേയർ പറയുന്നത് അത്തരമൊരു കാര്യമാണ്. അതായത് ആദ്യഘട്ടത്തിൽ തന്നെ ഈ 3-4 പ്ലാറ്റ്ഫോമുകളുടെ മധ്യഭാഗത്താണ് ഈ സ്ലാബ് ഇളക്കിയിരിക്കുന്നത്. സ്ലാബ് ഇളക്കി അതിനകത്തേക്കാണ് ഈ റോബോട്ടിക് സംവിധാനം ഉപയോഗിച്ച് മാലിന്യങ്ങൾ സെക്ക് ചെയ്ത് എടുക്കുന്നത്. പക്ഷേ ഈ രണ്ടു വശത്തും ട്രെയിൻ കൊണ്ടിടുന്ന ഒരു സാഹചര്യം ആദ്യഘട്ടത്തിൽ തന്നെ ഉണ്ടായി.
നഗരസഭ മേയർ അടക്കം രാവിലെ മുതൽ ഇവിടെയുണ്ട്, ജില്ലാ കളക്ടർ ഇവിടെയുണ്ട്. അവർ നിർദ്ദേശത്തിനെ തുടർന്ന് ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ട്രെയിൻ മാറ്റുന്ന ഒരു സാഹചര്യം, ഈ ട്രെയിൻ മറ്റു നാലാം പ്ലാറ്റ്ഫോമിലേക്ക് ട്രെയിൻ എത്തില്ല എന്നുള്ള ഒരു ഉറപ്പും കൊടുത്തിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് പിന്നിൽ തന്നെ കൃത്യമായി കാണാൻ കഴിയും ഈ ട്രെയിൻ കൊണ്ടിട്ടിരിക്കുന്നത്. അത് രക്ഷാദൗത്യത്തെ ഒരു പ്രതികൂലമായി ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്, വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നുള്ളതാണ്. ഒപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കേരള പോലീസ് തമ്പാനൂർ CA SHO ഉൾപ്പെടെയുള്ളവരാണ് ഇവിടെയുള്ളത്. റെയിൽവേ പോലീസിന്റെ ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥർ മാത്രം ഇവിടെയുണ്ട് എന്നുള്ളത്, SI റാങ്കിലുള്ള ഉദ്യോഗസ്ഥരുണ്ട് എന്നുള്ളതല്ലാതെ റെയിൽവേയുടെ കരാർ ജീവനക്കാരനാണ് ഇതിന് അകപ്പെട്ടിരിക്കുന്നത്, കാണാതായിരിക്കുന്നത്. പക്ഷേ റെയിൽവേയുടെ ഒരു ഉന്നത ഉദ്യോഗസ്ഥർ പോലും ഈ സമയം വരെ ഏകദേശം 12 മണിക്കൂർ പിന്നിടുമ്പോഴേക്കും ഇവിടെ എത്തിയിട്ടില്ല, തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഇത് 4 മണിക്ക് തന്നെ നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവച്ചതാണ്, റിപ്പോർട്ട് ചെയ്തതാണ്. എന്നിട്ട് പോലും ഈ സമയം വരെ ഒരു ഉദ്യോഗസ്ഥർ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം, റെയിൽവേയുടെ കരാർ ജീവനക്കാരനെയാണ്.
ശരി, വ്യക്തമാണ് റിനു സൂചിപ്പിക്കുന്നത്. അതീവ ഗുരുതരമുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ റോബോട്ടിക് സംവിധാനം ഉപയോഗിച്ചുകൊണ്ടുള്ള തിരച്ചിൽ പുരോഗമിക്കുന്നു. രാവിലെ മാൻ പവർ ഉപയോഗിച്ചുകൊണ്ടുള്ള തിരച്ചിൽ അത് വലിയ ശ്രമകരമായിരുന്നു. ഇപ്പോൾ റോബോട്ടിക് സംവിധാനം ഉപയോഗിച്ചുള്ള തിരച്ചിൽ അത് പൂർണ്ണമായും മാലിന്യം നീക്കിക്കൊണ്ടുള്ള തിരച്ചിലാണ് വേണ്ടത്. ഈ ട്രാക്കിൽ ട്രെയിൻ കിടക്കുന്നതുൾപ്പെടെ ഈ ദൗത്യത്തെ വളരെ ദുഷ്കരമാക്കുന്നു എന്നുള്ളൊരു സാഹചര്യം കൂടിയുണ്ട്. റെയിൽവേ അധികൃതർ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളൊരു ഭാഗം കൂടി വരുന്നു. അപ്പോൾ എത്രയും വേഗം മറ്റു പ്രശ്നങ്ങൾ പരിഹരിച്ച് തിരച്ചിൽ മുന്നോട്ട് പോകാൻ സാധ്യമാകും എന്നാണ് കരുതുന്നത്. ഇപ്പോൾ റോബോട്ടിക് സംവിധാനം ഉപയോഗിച്ച് ജോയ്ക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്.
കരിപ്പൂർ എയർപോർട്ടിനടുത്ത് വൻ ലഹരിവേട്ട. ലഹരി ഉപയോഗിക്കുമ്പോൾ തീക്ഷ്ണത ലഭിക്കുവാൻ വേണ്ടി അതിമാരകമായ വിഷരാസവസ്തുക്കൾ ചേർത്ത കിലോ കണക്കിന് കഞ്ചാവ് മിശ്രിതമാണ് പ്രത്യേക രഹസ്യാന്വേഷണ വിഭാഗം പിടികൂടിയത്. മറ്റു തത്സമയ വാർത്തകൾക്കായി ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.